വാർത്തകൾ വിശദമായി. നിർമ്മാണം പൂർത്തിയാവുന്ന പെരുമ്പളം പാലം മുൻമന്ത്രി ജി സുധാകരൻ സന്ദർശിച്ചു. ജി സുധാകരൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്താണ് പെരുമ്പളം പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഒന്നാം പിണറായി സർക്കാർ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളാണ് തുടർ ഭരണത്തിന് വഴിയൊരുക്കിയത്. അത് ഇനിയും തുടരുമെന്ന് ജി സുധാകരൻ പറഞ്ഞു. സൈബർ ആക്രമണം താൻ കാര്യമായി എടുക്കുന്നില്ലെന്നും ജി സുധാകരൻ കൂട്ടിച്ചേർത്തു.
പക്ഷെ സംഘടിതമായ ഒരു ആക്രമണം വരുന്നു, ഒരേ കണ്ടന്റ് തന്നെ ഷെയർ ചെയ്യപ്പെടുന്നു,
സംഘടിതമായ ആക്രമണം വന്നത് ബോധപൂർവമാണെന്ന് മനസ്സിലായില്ല. കാരണം വല്ല കാര്യമുള്ള കാര്യമാണോ? പറ.
ഒരേ കണ്ടന്റാണ് ഷെയർ ചെയ്യപ്പെടുന്നത് എല്ലായിടത്തും.
അതെ, അപ്പോൾ അത് ഗൂഢമായ ഒരു നീക്കമാണെന്നുള്ള വ്യക്തമല്ലേ? നിങ്ങൾ തന്നെ അത് പറയുന്നുണ്ടല്ലോ. പിന്നെന്താ?
ഈ ഒരു ഇതുണ്ട്.
ജില്ലാ സെക്രട്ടറിക്ക് പ്രതികരിക്കണം തോന്നി കാണത്തില്ല. അതിനെന്താ തെറ്റ്? പ്രതികരിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടില്ലല്ലോ. എനിക്ക് എനിക്ക് പറയാൻ എന്താ, എനിക്ക് സംരക്ഷണം എന്താ?
സംരക്ഷിക്കേണ്ട അദ്ദേഹമാണ്.
എൻ്റെ ശരീരം
അല്ല, സോഷ്യൽ മീഡിയയിൽ അത്.
അല്ല.
അല്ല, എൻ്റെ ശരീരത്തെ മുറിവുകളൊന്നും പറ്റിയിട്ടില്ല, ഒന്നും പറ്റാനും പോണില്ല. സോഷ്യൽ മീഡിയയിൽ ആരെന്താ പറയുന്നതെന്ന് ഞാൻ നോക്കാറുമില്ല. ഞാനത് നോക്കാറില്ല എന്ന് പറഞ്ഞപ്പോൾ രണ്ടുപേർ എഴുതിയിരിക്കുകയാണ്. ഇത് കള്ളം പറയല്ലേ? അങ്ങ് പോസ്റ്റ് ഇടുന്നവൻ അങ്ങനെ പോസ്റ്റ് ഇടുന്നത് ഞാനല്ല. എൻ്റെ മൊബൈൽ എന്ത് ചെയ്യും? എൻ്റെ ചെറിയ മൊബൈൽ എന്ത് ചെയ്യും? ആ ആ ചെറിയ മൊബൈലിൻ്റെ പേര് നോക്കിയായോ? അതിനകത്ത് ഇതുവല്ലതും കിട്ടും. ഞാൻ ഞാനതേ ഉപയോഗിക്കുന്നുള്ളൂ, ഞാനതൊന്നും കാണാറുമില്ല. പക്ഷെ എൻ്റെ വൈഫിൻ്റെ മൊബൈലിലുണ്ട്.
നിർമ്മാണം പൂർത്തിയാവുന്ന പെരുമ്പളം പാലവും ചേർത്തല നെടുമ്പ്രക്കാട് വിളക്കുമരം പാലങ്ങൾ മുൻമന്ത്രി ജി സുധാകരൻ സന്ദർശിച്ചു. ഒന്നാം പിണറായി സർക്കാർ നടത്തിയ വികസന പ്രവർത്തനങ്ങളാണ് തുടർഭരണത്തിന് വഴിയൊരുക്കിയത്. അത് തുടരുമെന്നും ജി സുധാകരൻ കൂട്ടിച്ചേർത്തു. കേരളത്തിൽ കായലിന് നടുവിലൂടെ പോകുന്ന ഏറ്റവും വലിയ പാലമാണ് പെരുമ്പളം പാലം. തന്റെ കാലത്ത് ആരംഭിച്ച പാലത്തിന്റെ നിർമ്മാണം വിലയിരുത്താനാണ് എത്തിയതെന്ന് ജി സുധാകരൻ പറഞ്ഞു. ഇടതുമുന്നണിക്ക് തുടർഭരണത്തിന് വഴിയൊരുക്കിയത് വികസന പ്രവർത്തനങ്ങളാണ്. അത് തുടർന്നു വരികയാണ്. ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്നും ജി സുധാകരൻ കൂട്ടിച്ചേർത്തു. തനിക്കെതിരെയുള്ള സൈബർ ആക്രമണം ഗൗരവമായി കാണുന്നില്ലെന്നും താൻ എസ് എഫ് ഐയെ വിമർശിച്ചു എന്ന് പ്രചരിപ്പിക്കുന്നു, അത് ശരിയല്ല. എസ് എഫ് ഐയിൽ കടന്നുകൂടി മോശം പ്രവണത കാട്ടുന്നവരെയാണ് വിമർശിക്കുന്നതെന്നും ജി സുധാകരൻ കൂട്ടിച്ചേർത്തു. ചേർത്തല നെടുമ്പ്രക്കാട് വിളക്കുമരം പാലവും ജി സുധാകരൻ സന്ദർശിച്ചു.
WIN media, Cherthala.